ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഉത്രാടമല്ലേ, എല്ലാം അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും. എനിക്ക് ഉത്രാടമെന്ന് വിചാരിച്ചൊരു പ്രത്യേക വിളക്ക് കത്തിക്കണം. ഉത്രാടമായതുകൊണ്ട് വിളക്ക് കത്തിക്കണം. എൻ്റെ അമ്മയുടെ ഫോട്ടോയിലൊരു മാലയൊക്കെ മേടിച്ചിടാനായിട്ട് വാങ്ങിക്കൊണ്ട് വെച്ചു. വിളക്കും കത്തിക്കണം. അതിനപ്പുറം വേറൊന്നുമില്ല എനിക്ക് ഓണമെന്നുള്ള ഒരിതല്ലാതെ നമ്മുടെ വീട്ടിൽ ഓണാഘോഷമോ ഒന്നുമില്ല. അതിനപ്പുറം ഒന്നും ഒരാഘോഷമോ ഒന്നുമില്ല. എൻ്റെ അമ്മയുടെ ഓർമ്മയും ഇങ്ങനെ. എൻ്റെ അമ്മയ്ക്ക് ഓണമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു വിശേഷപ്പെട്ട ഒരു ഇതാണ്. ആ ഓർമ്മയിൽ ഈ വർഷം ഇങ്ങനെ അങ്ങ് പോട്ടെ. വിളക്കൊക്കെ തേച്ചുകൊണ്ട് വെച്ചു. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല, അണ്ണൻ കഴിച്ചു, ഞാനും അണ്ണനും മാത്രമേ ഉള്ളൂ. നമുക്കാരുമില്ല വേറെ വേറെ ഞാനും ഞാനേ ഉള്ളൂ. ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം ആരെങ്കിലും കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? അതൊക്കെ ഓരോരുത്തർ അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഒരു ദുഃഖം മനസ്സിലാവുള്ളൂ. മോളോടും കുഞ്ഞിനെ ഒത്തിരി ഒന്നും ഇവിടെ നിർത്താൻ പറഞ്ഞാൽ മോള്, പക്ഷെ ആവശ്യങ്ങൾക്കെല്ലാം എല്ലാവരും എല്ലാവരെയും തിരക്കും. പക്ഷേ അവർക്ക് ആ ഒരവസ്ഥ വരുമ്പോഴാണ് ഒന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്രാടമായിട്ട് നമുക്ക് വിളക്കൊക്കെ കത്തിക്കാം. എന്നിട്ട് അമ്പലത്തിലും കയറി പോകണം. അപ്പം എൻ്റെ അമ്മയുടെ ഫോട്ടോയിലൊരു ഉത്രാടമല്ലേ, എൻ്റെ അമ്മ ഓണം ആഘോഷിക്കാൻ ഈ വർഷം ഇല്ല, അതുകൊണ്ട് നമുക്ക് ഓണമില്ല. എൻ്റെ അമ്മയ്ക്ക് ഒരു മാല ഞാൻ വാങ്ങിച്ച് എൻ്റെ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ് ഞാൻ.
മാമ മാമ എന്നാ മോളതാ.
എന്തൊരു മക്കളെ,
അമ്മ അമ്മ ചെയ്യുന്ന അമ്മ ചെയ്യണേ.
എന്തരാണ്?
കേട്ടാ, അവിടെ എഴുതിയിരിപ്പുണ്ട് ഐക്യമത്യ പുഷ്പാഞ്ജലി.
നല്ലപോലെ ചെയ്തുകൊണ്ട് തന്നു. അപ്പം ഈ വർഷം എൻ്റെ അമ്മയ്ക്ക് ഇതാ മാലയിട്ട് സമർപ്പിക്കേണ്ട ഒരു അനുഭവമാണ് ഉണ്ടായത്. ഇനി ഒരു തിരി കൂടി എൻ്റെ പൊന്നമ്മച്ചിക്ക്.
ഏ എന്റെ അമ്മ എല്ലാവരും കണ്ണ് നിറയെ കാണണേ. കണ്ടോ കണ്ടോ? ഇനി എന്റെ അമ്മയ്ക്ക് കുഴിമാടത്തിൽ പോയി ഒരു തിരിയും. എന്റെ അമ്മ മരിച്ചിട്ട് രണ്ട് മാസവും മൂന്ന് ദിവസവുമായി. രണ്ട് മാസം കഴിഞ്ഞു. ദൈവമേ ഭഗവാനേ, എന്റെ അമ്മയ്ക്ക് ഉത്രാടത്തിനായിട്ട് ഒരു തിരി. നമുക്ക് നമ്മുടെ വിളക്ക് കൂടി കത്തിക്കാം. ഓണമില്ലെങ്കിലും നമുക്ക് ഉത്രാട വിളക്ക് നല്ലതുപോലെ കത്തിക്കാം.
ഭഗവാനേ, അമ്മേ ഭദ്രേ, രക്ഷിക്കണേ ഭഗവാനേ, ഭഗവാനേ രക്ഷിക്കണേ, ഭഗവാനേ ഭഗവാനേ, ഭഗവതേ കാത്തുരക്ഷിക്കണേ. അപ്പം നമ്മുടെ വിളക്ക് കത്തിപ്പ് കഴിഞ്ഞു. വർഷം നമുക്ക് പ്രത്യേകിച്ച് ഓണമൊന്നുമില്ല.
എണ്ണ വെച്ചത് തേച്ച് ഇനി അമ്പലത്തിൽ കയറി പോകണം. അമ്മയ്ക്ക് അമ്മയ്ക്ക് മാലയൊക്കെ ഇട്ട് നേരെ കുഴിമാടത്തിൽ പോയി തിരിയൊക്കെ കത്തിച്ചു, നമുക്ക് വിളക്കും കത്തിച്ചു. ഉത്രാടമായിട്ട് നമുക്ക് അത് മാത്രമേ ഉള്ളായിരുന്നു വിശേഷം. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കുന്ന എത്ര പ്രാവശ്യം വിളിച്ച് അങ്ങാണെങ്കിലും വിളിച്ച് ചോദിക്കും എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തു എന്നതിന് പകരം എൻ്റെ അമ്മയുടെ ഇളയ അനിയത്തി വിളിച്ച് ചോദിച്ചു. അമ്മ ചോദിക്കുന്നതിന് പകരം കുഞ്ഞമ്മ വിളിച്ച് എന്തായി, അല്ലെങ്കിൽ നിൻ്റെ അമ്മ വിളിച്ച് ചോദിക്കൂലേ എന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞമ്മ വിളിച്ച് വിവരങ്ങളൊക്കെ തിരക്കി. അത് തന്നെ ഒരുപാട് സന്തോഷം. അമ്മയെന്ന് പറയുമ്പോൾ അമ്മയുടെ കണ്ണ് നിറയുമ്പോഴാണ് നമുക്ക് അമ്മയുടെ വില എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലായി കിട്ടുന്നത്. വിശന്നിരുന്നാലും അസുഖം വന്നാലും എന്ത് വന്നാലും നമ്മുടെ ആരെക്കാളും നമ്മുടെ ഭർത്താവിനേക്കാളും നമ്മുടെ മക്കളെക്കാളും എന്തും നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്ന നമ്മുടെ പെറ്റമ്മയാണ്. പെറ്റമ്മയെപ്പോലെ വേറെ ആരും അത് ശ്രദ്ധിക്കില്ല. അത് എത്രത്തോളം അത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അത് അവരില്ലാതാവുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതലത് നമുക്ക് അനുഭവപ്പെടുന്നത്. നന്നാ ഓണമായ ഉത്രാടത്തിൽ എൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അമ്മ എന്തെല്ലാം ഇരുന്നാ ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അനിയത്തിയുടെ വീട്ടിലായിരിക്കും, അമ്മ ഇരുന്ന് എന്തെല്ലാം അരിഞ്ഞു കൂട്ടുമായിരുന്നു. എൻ്റെ അമ്മ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ അവിട്ടമാണ്. അവിട്ടമാകുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് എൺപത്തൊന്ന് വയസ്സ് തികയും. പക്ഷേ അപ്പുറത്തിരിപ്പുണ്ട് എൻ്റെ അമ്മയുടെ തുണികളും സാരികളും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ എനിക്കതൊന്നും ചെന്ന് എടുക്കാനോ കൊടുക്കാനോ എന്നുള്ളൊരു മാനസിക ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ അമ്മ അപ്പുറത്തുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാനിപ്പോഴും മുന്നോട്ട് പോകുന്നത്. നാളെ തിരുവോണമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇഞ്ചി വെപ്പോ നാരങ്ങ വെപ്പോ ഒന്നുമില്ല, ഞാനൊന്നും വെക്കുന്നതുമില്ല. എൻ്റെ അമ്മയ്ക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്.
സദ്യ ഉണ്ണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കഴിക്കുന്നത് ഒരു കരണ്ടി ചോറായിരിക്കും. എന്നാലും എൻ്റെ അമ്മയ്ക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ആ സദ്യ എന്തായാലും നാളെ ഇലയിട്ട് ഞാൻ ഉണ്ടാക്കുകയില്ല. അണ്ണനും പറഞ്ഞു നമുക്ക് ഇലയൊന്നും വേണ്ട, നമുക്ക് സദ്യ. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കുണ്ണാം. ഒരു മനുഷ്യൻ്റെ കാര്യം നമുക്ക് അത്രേ പറയാൻ പറ്റൂ. ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല, അത്രേ പറയാൻ പറ്റൂ. ഞാനുണ്ടെങ്കിലല്ലേ അടുത്ത വർഷം നമുക്ക് കഴിക്കാൻ പറ്റൂ. അതുകൊണ്ട് അടുത്ത വർഷം ഞാനുണ്ടെങ്കിൽ നമുക്ക് തിരുവോണം നല്ലപോലെ നമുക്ക് കൊള്ളാം. അതുകൊണ്ട് ഈ വർഷം ഇങ്ങനെയൊക്കെ പോകാം. അപ്പോൾ ഉത്രാടമായിട്ട് ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. എൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയെ ഞാൻ ഉണ്ടോ എനിക്കിന്നലെ മറ്റേ കെ ഫോറിൻ്റെ ജോലി മെനിയാന്നേ വന്നതാണ്. നമുക്ക് ഓണമില്ലെങ്കിലും നമ്മളെത്രയായാലും നമ്മുടെ മലയാളി എന്ന് പറയുന്നൊരു ആൾക്കാർക്ക് നമുക്ക് എത്ര ഓണം ഇല്ലെങ്കിലും നമുക്ക് തിരുവോണം എന്ന് പറയുന്ന ഒരു ദിവസവും ഉത്രാടം എന്ന് പറയുന്നൊരു ദിവസവും നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നിറങ്ങി പോകുന്നത് ശരിയുള്ളൊരു കാര്യമല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പം എനിക്ക് പത്ത് ദിവസത്തെ അല്ലെങ്കിൽ എട്ട് ദിവസത്തെ ആയാലും മെഡിസിറ്റിയിൽ, കൊല്ലം മെഡിസിറ്റിയിൽ എനിക്ക് ജോലി കിട്ടിയേനായിരുന്നു. ഇന്നലെ ഞാൻ വൈകിട്ട് സാറിനെ വിളിക്കുകയും ചെയ്തായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, ഓണം കഴിഞ്ഞ്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നമ്മൾ വിളക്കിരുന്ന് എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ക്ഷേത്രത്തിൽ പാൽപ്പായസമൊക്കെ ഉണ്ടായിരുന്നു.
നേരമായടാ വിളിക്കുന്നത്.
ഉത്രാട വിളക്കായതുകൊണ്ട് ഉത്രാടമായിട്ട് എൻ്റെ രണ്ടാമത്തെ മാമൻ്റെ മക്കളെ രണ്ടുപേരെയും നാളെ ഉത്രാടമാണ്.
വിനയ് ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് പഠിച്ചിട്ട് ഇപ്പൊ ഉറങ്ങി വീണു.
അപ്പം അവരെ വിളക്കായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ തൊഴുത് വിളക്കൊക്കെ കഴിഞ്ഞ് വന്നു.
ഇതാരാ? അജു ശാന്തനൊന്നും അല്ലല്ലോ.
ഞാൻ രംഗ, എന്നെ പറ്റി പറഞ്ഞു കാണത്തില്ല.
എല്ലായിടവും എല്ലാ വർഷവും ഇഞ്ചി നാരങ്ങയൊക്കെ വയ്ക്കുന്ന സമയമാണ്. ഈ വർഷം നമുക്ക് ഇഞ്ചിയും വയ്ക്കുന്നില്ല, നാരങ്ങയും വയ്ക്കുന്നില്ല, ഒന്നുമില്ല.
ചേട്ടനെ പോലെന്നാ പറഞ്ഞേ.
പിന്നെ എൻ്റെ ചേച്ചിയുടെ മോൻ, എൻ്റെ ചേച്ചിയുടെ മോനെന്ന് പറയുമ്പോൾ എൻ്റെ മോൻ തന്നെയല്ലോ, എൻ്റെ മൂത്ത മോൻ, മോനും പെണ്ണും മോനും മരുമോളും കൊച്ചും അവരെന്ന് വന്നാലും അവർ
മോൻ ഹാപ്പിയാണോ? നിധിമോളും ഹാപ്പിയാണോ?
അവരിനി എന്നും ഹാപ്പിയാ.
അവൻ്റെ വീട്ടിൽ വരുമെങ്കിൽ എന്നെ വന്ന് കാണാതെ അവൻ പോവില്ല. അത്ര സ്നേഹമുള്ളൊരു മോനാണ്. മോനും മരുമോളും കൊച്ചും കൂടെ വന്നിട്ട് പോയി. ഏറ്റവും വലിയൊരു സന്തോഷം അതൊക്കെ തന്നെയാണ്, ആരെങ്കിലും വന്ന് നമ്മളെ ഒന്ന് കണ്ടിട്ട് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിന് ഒത്തിരി ഒരു സന്തോഷം കിട്ടുന്നത്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. കുട്ടൂസ് മോൻ ഇപ്പം വിളക്ക് സമയമായപ്പം കുട്ടൂസ് മോനും അച്ചാമ്മയും കൂടെ അമ്പലത്തിൽ വന്നിരുന്നു. അപ്പം വിളക്ക് കഴിഞ്ഞിട്ടാണ് അവരും പോയത്. അപ്പം ഇന്ന് വേറെ വിശേഷമൊന്നുമില്ല. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് കാണാം. അപ്പം ഇന്ന് ഉത്രാടമായിട്ട് ഇതൊക്കെ തന്നെയായിരുന്നു വിശേഷം. അപ്പോൾ എല്ലാവർക്കും, നമുക്ക് ഓണമില്ലെങ്കിലും എല്ലാവർക്കും നല്ലൊരു തിരുവോണാശംസ ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഹാപ്പി ഓണം.
കേറി താമസം.